വലിയോന്റെ നാടല്ല മോഹം, അലിവാണലങ്കാരമെന്നോർത്തു വാഴുന്ന മഹനീയ ജന്മങ്ങൾ.
ഗവൺമെൻറ് ആശുപത്രി വരാന്തയിൽ നിന്ന് കൂട്ട് ജയിലറായിരുന്ന കള്ളൻ ഗോപാലൻ എന്ന വാർത്താ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പരാമർശിക്കുന്ന ഒരാളുടെ കനിവ് കൊണ്ട് മലയാളിക്ക് തിരിച്ചു കിട്ടിയ VS. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ പലതവണ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇടയ്ക്കകൊട്ടി പാടാൻ സാധിച്ചിട്ടുണ്ട്. അവസാനമായി ശ്രീനാരായണ ഗുരുദേവൻ്റെ കൊല്ലത്ത് നടക്കാറുള്ള ആ വലിയ സമാഗമത്തിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് പാടാനുള്ള അവസരം കിട്ടിയത്. ദൈവദശകം പാടുമ്പോഴാണ്. അന്ന് മാധ്യമങ്ങൾ ഞാൻ പാടുമ്പോൾ അദ്ദേഹം വളരെ കൗതുകപൂർവ്വം എന്നെ കേട്ടിരിക്കുന്നൊരു വാർത്തയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ പ്രസ്ഥാനം എത്തി നിൽക്കുന്ന അവസ്ഥ എന്ത് തന്നെ ആയിരുന്നാലും VSന് ശേഷവും VSന് മുമ്പും എന്ന രീതിയിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ രണ്ട് അധ്യായങ്ങളായി തിരിയുകയാണ്. മരണമില്ലാത്ത ആ സഖാവിൻ്റെ ഓർമ്മയിൽ അഭിമാനപൂർവ്വമാണ് ഈ ഡൽഹിയിലെ ഈ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എനിക്ക് ഒരുപാടൊന്നും അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല. VS ഇല്ലാത്ത കേരളമാണ് യഥാർത്ഥത്തിൽ മറ്റൊരു തരത്തിൽ അനാഥമാവുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്ഥാനമാനങ്ങൾക്കും പുരസ്കാരങ്ങൾക്കും വേണ്ടിയല്ലാതെ മരണം വരെയും കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളെ കൈവിടാതെ, കമ്മ്യൂണിസ്റ്റ് നാട്ടിക്കാരനല്ലാതെ കമ്മ്യൂണിസം ആചരിച്ച ആ ആചാര്യൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ അദ്ദേഹം വലിയവനായിരുന്നില്ല, അദ്ദേഹം മഹാനായിരുന്നു. മഹാനായ VSന് എൻ്റെ കലാപരമ്പരയുടെ പേരിൽ
വലിയോന്റെ നാടല്ല മോഹം, അലിവാണലങ്കാരമെന്നോർത്തു വാഴുന്ന മഹനീയ ജന്മങ്ങൾ വേണം. വലിയോന്റെ നാടല്ല മോഹം. ഉള്ളവരില്ലാത്തവർ എന്നു രണ്ടല്ല ഉണ്മയുള്ളോരുടെ ഭാഷ്യം. ഉണ്ടായിരിക്കെയും വേണ്ടാത്തവരായിട്ടുണ്ടാവണം ചിലർ നമ്മിൽ, ഉണ്ടാവണം പലർ നമ്മിൽ. വലിയോന്റെ നാടല്ല മോഹം. സ്ഥാനമാനങ്ങൾ പുരസ്കാരമൊന്നുമേ സായുജ്യമാവരുതാർക്കും. സ്ഥാനമാനങ്ങൾ പുരസ്കാരമൊന്നുമേ സായുജ്യമാവരുതാർക്കും. സർഗവ്യാപാരമൊക്കെയും മാത്സര്യമില്ലാത്ത മാനുഷഭാവങ്ങൾ തീർക്കും. അന്നു മണ്ണേ വിളയിക്കും മാനവരാണെൻ്റെ ദൈവങ്ങളെന്നു നാം പാടും.
മന്ത്രിയായാലും തന്ത്രിയായാലും മൗലവിയായാലും മാർപ്പാപ്പയായാലും വയറ് വിശക്കുമ്പോൾ ആഹാരം വേണം. അത് വിളയിക്കുന്ന കർഷകന് വേണ്ടി മലയാളക്കരയിൽ ഇത്രയധികം സഹനമനുഭവിച്ച മറ്റാരുണ്ട് VSനെ പോലെ?
അന്നു മണ്ണേ വിളയിക്കും മാനവരാണെൻ്റെ ദൈവങ്ങളെന്നു നാം പാടും. വലിയോന്റെ നാടല്ല മോഹം. കാര്യസാധ്യത്തിൻ്റെ കള്ളവിനയങ്ങളല്ലെൻ്റെ ഗീതങ്ങളൊന്നും. കാര്യസാധ്യത്തിൻ്റെ കള്ള വിനയങ്ങളല്ലെൻ്റെ ഗീതങ്ങളെന്നും. ചിന്തയും വാക്കും പ്രവൃത്തിയും ഒന്നായ നിത്യനാദം നമ്മൾ കേൾക്കും. സ്വയം സത്യമാണോ എന്നതോർക്കും. ചിരം ശക്തരായി ശാന്തരായി പാടും. ചിരം ശക്തരായി ശാന്തരായി പാടും. ചിരം ശക്തരായി ശാന്തരായി പാടും. ചിരം ശക്തരായി ശാന്തരായി പാടും.
ഇനി ഇതുപോലൊരു വിയോഗത്തിൽ ഇങ്ങനെ നിന്ന് പാടുവാൻ അർഹതയുള്ള മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് അവശേഷിക്കുന്നില്ലല്ലോ എന്ന സങ്കടം കൂടി പങ്കുവെച്ചുകൊണ്ടാണ് ഞാൻ ഈ ഗാന അഞ്ജലി ആ മഹാസ്മരണയിൽ സമർപ്പിക്കുന്നത്. മറ്റൊന്നും പറയാനറിയില്ല, മറ്റൊന്നും പറയാൻ എനിക്ക് കിട്ടുന്നില്ല. നന്ദി.